ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ലോകത്ത് നമ്മളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, എൻ്റെ ഉമ്മാക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, എൻ്റെ ഉപ്പാക്ക് എന്നോട് സ്നേഹമാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. ലോകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് അത്ഭുതപ്പെടുത്തിയ പലരും ഈ ഭൗതിക ലോകത്ത് നമുക്ക് കാണാനാകും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പ്രഖ്യാപനം നടത്തുന്നു വിശുദ്ധ ഖുർആനിൽ. അള്ളാഹ് നോണ അറിയില്ല, അതൊരിക്കലും വെറും വാക്കും പറയൂല. പക്ഷെ അള്ളാഹ് നമ്മളോട് പറയാണ്, മുഅ്മിനീങ്ങളെ, നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളാരാണെന്ന്, സത്യവിശ്വാസികളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവൻ ആരാണ് എന്ന് അള്ളാഹു പറഞ്ഞു തരാൻ. ലഖദ് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ദൂതനിതാ കടന്നു വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടുന്നത് അദ്ദേഹത്തിന് സഹിക്കൂല, നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും സഹിക്കാൻ സാധിക്കൂല. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും അതീവ തൽപരനായ റസൂൽ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, ആ വാക്ക് എത്ര ശക്തമാണ്. സത്യവിശ്വാസികളോട് ഏറെ ഏറെ അനുകമ്പയും കാരുണ്യവുമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് മുഅ്മിനീങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവൻ റസൂലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത്. ആ നബിയോട് എനിക്കും നിങ്ങൾക്ക് എത്ര സ്നേഹമുണ്ട്, വാക്കുകൾ കൊണ്ട് പോരാ. നമ്മൾ വേറെ നബി ഇങ്ങോട്ട് കാണിച്ച സ്നേഹത്തിൻ്റെ ഒരു പത്ത് ശതമാനം പോലും പോട്ടെ, ഒരു ശതമാനം പോലും യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിമീങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നബിയെ സ്നേഹിക്കേണ്ടത് നബിയെ പിൻപറ്റിയിട്ടാണ്, നബി പഠിപ്പിച്ചു തന്ന ദീനിനെ മുറുകെ പിടിച്ചിട്ടാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല പ്രവാചക സ്നേഹികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നബിയുടെ സ്നേഹം അനുഭവിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.